ലോകത്തിൽ പല നേതാക്കളെക്കുറിച്ചും പല പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ പലതരത്തിലുള്ള പ്രചരണങ്ങളും രാജ്യത്തുണ്ടാകാറുണ്ട്. അത് ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച്, കവികളെക്കുറിച്ച്, ചിത്രകാരന്മാരെക്കുറിച്ച്, അഭിനേതാക്കളെക്കുറിച്ച് സിനിമാ രംഗത്ത് കാണുന്നില്ലേ? എല്ലാ രംഗത്തും ഇത്തരത്തിലുള്ള മഹൽ വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൽ ജനങ്ങളുടെ ഒരു വികാരപരമായി കാഴ്ചപ്പാടോടുകൂടി കാണുമ്പോൾ ഇങ്ങനെയുള്ള നാടകങ്ങളും സിനിമകളും പാട്ടുകളും ഒക്കെ ഉണ്ടാകും.
അതിൽ തെറ്റൊന്നുമില്ല.
അത് മനുഷ്യൻ്റെ ഒരു വികാരത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. അതിന് ശരിയും തെറ്റും നിരീക്ഷിക്കേണ്ടത് ജനങ്ങളാണ്.
അല്ല സഖാവ്, അതിനകത്ത്
അത് ജനത നിരീക്ഷിക്കും.
പക്ഷെ അങ്ങനെ
പി ജയരാജന് ഒരു നിയമവും.
പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉന്നയിക്കേണ്ട വിഷയമില്ല.
അങ്ങനെ ഒരു ചരിത്രമുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. പി ജയരാജനെ
അതിൽ കഴിഞ്ഞു പോയൊരു അധ്യായം.
കഴിഞ്ഞു പോയതാണ്, പക്ഷെ അങ്ങനെ ഒരു ചരിത്രമുള്ളത് കൊണ്ടാണ് ആവർത്തിക്കുന്നത്.
ജയരാജനെ കുറിച്ച് നടപടിയൊന്നും പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുമില്ല. പിന്നെ നിങ്ങൾ നടപടി ഉണ്ടായി നടപടി ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് വാർത്തയിൽ കേൾക്കുന്നുണ്ട്.
അല്ല, പി ജയരാജൻ തന്നെ അതിൽ വിശദീകരണം നൽകിയതാണ് സഖാവേ.
ഇവിടെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഓരോരുത്തരെയും പാർട്ടിയിലെ ഓരോ സഖാവിൻ്റെയും ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൻ്റെ പൊതു പ്രശ്നങ്ങൾ, പൊതു രീതികൾ, പൊതുവായിട്ടുള്ള നിലപാടുകളൊക്കെ എല്ലാ മനുഷ്യരെയും സ്വാധീനിക്കും. അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അകപ്പെടാതെ ശരിയായ നിലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് പാർട്ടി കൊടുക്കുന്നത്. അതാണ് പാർട്ടി വിമർശനം, സ്വയം വിമർശനം, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പഠനങ്ങൾ ഇതിലൂടെ നിർവഹിക്കുന്നത്.
സഖാവേ,
ആ കാര്യങ്ങളുടെ ഭാഗമായിട്ടുള്ളത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നിർവഹിക്കുന്നുള്ളൂ.
PJ army എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ ഇല്ലാതാക്കിയത് പി ജയരാജൻ തന്നെ ഇടപെട്ടിട്ടാണ്.
അങ്ങനെ ഒരു സംഘടനയും ഇല്ല. ആരെങ്കിലും ഉണ്ടാക്കിയതിൻ്റെയൊന്നും പിതൃത്വം പി ജയരാജൻ ഏറ്റെടുക്കത്തിട്ടില്ല. ഇത് PJ army പാർട്ടിയെ ദ്രോഹിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന ചിലർ ഇങ്ങനെ ചില ഇതുണ്ടാക്കി പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം പി ജയരാജനാണോ? പി ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേരിൽ ഇങ്ങനെ പാടില്ല, ഞാനതിൽ ഭാഗവാക്കല്ല.